ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കുന്ന അനുഗ്രഹം അതൊരു ഇവന്റ് അല്ല, നിരന്തരം ഒഴുകുന്ന ഒരു വലിയ ഫ്ലോയാണ്, ഒരു റിവർ പോലെയാണ്. പെട്ടെന്ന് ഒരു ദിവസത്തിൽ ആകസ്മികമായിട്ടൊരു എന്തോ ഒരു നന്മ കിട്ടി, അതല്ല. പെട്ടെന്ന് പ്രാർത്ഥിക്കുമ്പോൾ എന്തോ ഒരു കാര്യം നടന്നു, നോ നോ, അതല്ല. അതിനതീതമായിട്ട് എന്നും നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിലനിൽക്കുന്ന ഒരു സന്തോഷം. എല്ലാ ദിവസവും കാര്യം നടക്കുന്നു, എപ്പോഴും വേണ്ടത് ഒരുങ്ങപ്പെടുന്നു. ഏത് സമയത്തും ഏത് സാഹചര്യത്തിലും എന്തിനു വേണ്ടിയും നാം ദൈവസന്നിധിയിൽ ചെന്ന് നിൽക്കുമ്പോൾ എഫർട്ട്ലെസ് ആയിട്ട് നമ്മുടെ ലൈഫിലേക്ക് അത് പ്രൊവൈഡ് ചെയ്യപ്പെടുന്ന, ദൈവത്തിന്റെ ദാനങ്ങൾ വന്നു ചേരാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന ഒരു അനുഗ്രഹീത ജീവിതം, ദൈവത്തിന്റെ കൈ നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ വളരെ തയ്യാറായി നിൽക്കുന്ന ആ ഒരു അനുഗ്രഹീത ജീവിത മേഖല അത് നമുക്ക് ദൈവം നൽകുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള ഒരു പുതിയ ലൈഫ് സ്റ്റൈൽ തന്നെ പരിശുദ്ധാത്മാവ് ഓപ്പൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഞാനിത് കേൾക്കുമ്പോൾ ഇത് കുറച്ച് പേർക്ക് മാത്രമായിട്ട് കിട്ടുമായിരിക്കും, ഞങ്ങൾക്കൊന്നും ഇത് കിട്ടാൻ പോകുന്നില്ല എന്ന നിലയിൽ നിങ്ങൾക്കൊരു തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അത് മാറ്റിവെച്ചേര്. ഇന്ന് ഈ വാക്കുകളെ കേൾക്കുന്ന നിങ്ങൾക്ക് ഇതിന്റെ അനുഗ്രഹം യേശു തരാൻ പോവുകയാണ്. നിങ്ങൾ ഇതിന്റെ അവകാശിയാകാൻ പോകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ദൈവിക ദൂത് നിങ്ങളുടെ ചെവിക്കകത്തോട്ട് വന്ന് കയറുന്നത്, നിങ്ങളുടെ വീടിന്റെ അകത്ത് നിന്ന് ഇത് മുഴങ്ങുന്നത്. അതുകൊണ്ട് കുറച്ചു മുൻപ് ഞാൻ പറഞ്ഞ ആ ഒരു വാക്ക് സംഭവിപ്പാൻ പോകുകയാണ്. ആകസ്മികമായി പെട്ടെന്നൊരു നിമിഷം കൊണ്ട് എന്തോ വന്ന് കിട്ടിയിട്ട് അത് നിന്നു പോകുന്നൊരവസ്ഥയല്ല. ഇനി നിലയ്ക്കാത്തതാണെന്നേ വരാൻ പോകുന്നത്, ഇനി തടയേലാത്തതാണെന്നേ ഒഴുകാൻ പോകുന്നത്, ആരെ കൊണ്ടും പൂട്ടാൻ പറ്റാത്തതാണെന്നേ ഇനി നിങ്ങൾക്ക് വേണ്ടി ദൈവം അനുവദിക്കാൻ പോകുന്നത്. ആര് നോക്കിയാലും പിടിച്ചു കെട്ടാൻ വയ്യാത്ത ഒരു ഒഴുക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് കടന്നു കയറി വരാൻ പോവാണെന്നേ. ഈ നിലയിൽ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ കടന്നു കയറി വരുന്ന ആ പുതിയ ജീവിതത്തിന്റെ സന്തോഷം എത്ര വലുതാണെന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഒത്തിരി കഷ്ടപ്പെട്ടല്ലോ, ഒരുപാട് പ്രയാസപ്പെട്ടല്ലോ, ഒരു തലമുറ മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചല്ലോ, കഴിഞ്ഞ കാല ജനറേഷന്റെ കണ്ണുനീരെല്ലാം ഒരുപക്ഷെ നിങ്ങളുടെ മേലുണ്ടല്ലോ. ഈ കണ്ണുനീരുകളുടെ എല്ലാം ഉത്തരം കൊയ്യാൻ ദൈവത്തിനൊരുത്തനെ വേണ്ടേ? ദൈവത്തിനൊരുവളെ വേണ്ടേ? വേണം. ആ അനുഗ്രഹങ്ങളുടെ എല്ലാം ഫലം കൊയ്യുവാൻ വേണ്ടി ദൈവം ഔദ്യോഗികമായി തെരഞ്ഞെടുത്തിരിക്കുന്നത് നിങ്ങളെയാണ്, നിങ്ങളെ തന്നെയാണ്, കുഞ്ഞെ നിന്നെ തന്നെയാണ് എന്ന് പറയാനാണ് എനിക്കിഷ്ടം. അത് തന്നെയാണ് യാഥാർത്ഥ്യം. എവിടെയൊക്കെയോ ദൈവാനുഗ്രഹങ്ങളുടെ കടന്നുവരവുകൾക്ക് അതിൻ്റെ അർഹത പ്രാപിപ്പാൻ, അതിൻ്റെ ആ ഒരു ഫ്ലോ ഒഴുകി വന്ന് നിറയാൻ തക്കവിധം ദൈവം കണ്ടെത്തിയിരിക്കുന്ന നന്മയുടെ പാത്രം അത് നിങ്ങളാണ്. സ്നേഹം നിറഞ്ഞ കർത്താവിൻ്റെ കുഞ്ഞെ, ഇന്ന് രാവിലത്തെ ഈ ദൂതിൻ്റെ നടുവിൽ നിനക്കൊരു വലിയ അനുഗ്രഹത്തിന്റെ ഒഴുക്ക് ദൈവം തുറക്കാൻ പോവുകയാണ്. തീർന്നു പോകാത്ത നന്മകൾ വരും, നിലയ്ക്കാത്ത അനുഗ്രഹങ്ങൾ എത്തും, ആരെ കൊണ്ട് ബന്ധിപ്പാൻ പറ്റാത്ത അനുഗ്രഹങ്ങൾക്ക് നീ അവകാശിയാകും. തയ്യാറായിക്കൊള്ളുക. ഇന്നത്തെ പ്രവചന ദൂത് ആരംഭിക്കുന്നു. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ദൈവവും കർത്താവുമായ പൊന്നേശുവിൻ്റെ മഹത്വം നിറഞ്ഞ വലിയ നാമത്തിൽ സന്തോഷത്തോടുകൂടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് കർത്താവാം യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം.
ഈ ദിനങ്ങളിലെല്ലാം ഞാൻ അനുഗ്രഹങ്ങളെക്കുറിച്ച് തന്നെ പറയുന്നു, ഇനിയും അത് പറയും. കാരണം ഇതിൻ്റെ അനുഗ്രഹത്തിന്റെ അവകാശികളായി ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ഓരോ ദിവസവും ഈ ശുശ്രൂഷയിലൂടെ അനേകരാണ് മാനിക്കപ്പെടുന്നത്, അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നടക്കത്തില്ല എന്ന് ചിന്തിക്കുന്ന കാര്യങ്ങൾക്കകത്ത് പോലും ദൈവത്തിന്റെ വലിയ കൃപയുടെ ഇടപെടൽ, ദൈവകൃപയാൽ അത് നടക്കുകയാണ്. ഒത്തിരി പേർ അതിന്റെ സന്തോഷം പ്രാപിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് വല്ലപ്പോഴും വീണ് കിട്ടുന്ന ആലിപ്പഴം പോലെയുള്ള ഒരു നന്മയാണ് നമ്മൾ കണ്ടിട്ടുള്ളതെങ്കിൽ ഇനിയും അങ്ങനെ ഒന്ന് വരണമേ എന്നുള്ളതായ ഒരു പ്രാർത്ഥനയോടെയാണ് നിങ്ങൾ ആയിരിക്കുന്നതെങ്കിൽ നിങ്ങളെ ദൈവം ഒരു ആലിപ്പഴം വീഴുന്നതിനേക്കാൾ അപ്പുറത്ത് ദൈവം നിങ്ങളെ ഒരു മഞ്ഞിനകത്ത് കൊണ്ടുപോയി ഇനിമേ നിർത്തുകയാണ്. മണ്ണിന് പകരം മഞ്ഞ് മൂടി കിടക്കുന്നിടത്ത് നിങ്ങൾ ചെന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ പറയും, അയ്യോ, ഞാൻ പണ്ടെങ്ങോ എൻ്റെ കയ്യിലൊരു ആലിപ്പഴക്കട്ട മാത്രം കിട്ടിയിടത്ത് നിന്ന് ഞാൻ ആ തണുപ്പിനകത്ത് കാലുകുത്തി നിൽക്കുന്നു, വിറയ്ക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ ഞാൻ നിൽക്കുന്നു. ഈ വിധത്തിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ സുഭിക്ഷതകളെ ഒരുക്കുന്നവനാണ്. നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ കഴിയാത്ത വിധം നമ്മുടെ ലൈഫിനെ പ്രോസ്പറസ് ആക്കാൻ ദൈവത്തെ കൊണ്ട് കഴിയും. നമുക്ക് ഇതുവരെ ചിന്തിക്കാൻ കഴിയാത്ത പോലെ നമ്മുടെ മേലുള്ള അനുഗ്രഹങ്ങളുടെ ചെറുതും വലുതുമായ മുഴുവൻ മേഖലകളെയും പവർഫുൾ ആക്കാൻ, അതിനെ ചാർജ് ചെയ്ത് എഴുന്നേൽപ്പിക്കാൻ ദൈവത്തെ കൊണ്ട് കഴിയും. നിങ്ങൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങളും നിങ്ങൾ ഏർപ്പെടുന്ന വലിയ ബിസിനസ്സുകളും ഒരുപോലെ തന്നെ അനുഗ്രഹത്താൽ അത് സമ്പന്നമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ ഏർപ്പെടുന്ന ഏത് കാര്യത്തിലും ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഒരു പ്രത്യേക അന്തരീക്ഷമായി തന്നെ നിന്ന് നിങ്ങളുടെ കാര്യങ്ങളെ ശുഭമാക്കാൻ നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങൾക്ക് നിങ്ങളുടെ തലമുറകൾക്കും ഇതിനാലുള്ള എല്ലാ സന്തോഷങ്ങളും ഇന്നു മുതൽ നിത്യകാലം തുറന്നു ലഭിക്കാൻ കർത്താവ് കൃപയാക്കട്ടെ. ആമേൻ. ദൈവത്തിന്റെ അനുഗ്രഹം ഒരിക്കൽ മാത്രം തുറന്നു കിട്ടുന്ന ഒരു ശമ്പളമല്ല, പകരം അത് നമുക്ക് എല്ലാ നേരവും ഏത് സമയവും നമ്മുടെ മേൽ തുറക്കപ്പെടുന്ന ഒരു പ്രത്യേക കാലഘട്ടത്തിന്റെ ഡോറാണ്. ഞാൻ ഒരിക്കൽ മാത്രമായി അനുഗ്രഹിക്കപ്പെട്ടു, പിന്നെ എനിക്ക് കിട്ടിയിട്ടില്ല, ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയല്ല. ഇനിമേൽ ദൈവം തുറക്കുന്ന ഉറവ ഒഴുകിക്കൊണ്ടേയിരിക്കും. ആ ഹാഗാർ അമ്മച്ചിയോട് ചോദിച്ചേ, അമ്മച്ചി പണ്ട് ആ കുഞ്ഞിന് വേണ്ടി ആ മരുഭൂമിയിൽ കിടന്ന് പ്രാർത്ഥിച്ച ആളല്ലേ അമ്മേ, അന്ന് തുറന്ന ആ ഉറവ ഇന്നും അവിടെ ഉണ്ടോ? ദൈവം പണ്ടെങ്ങോ തുറന്നത് ഞാൻ കുടിച്ചതോടുകൂടെ വറ്റിപ്പോയില്ല എന്ന് ആ മാതാവ് സാക്ഷ്യപ്പെടുത്തും. ദൈവം തുറന്നത് ഇന്നും ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. നിങ്ങളുടെ കാലം കഴിയുമ്പോഴും നിങ്ങളുടെ തലമുറയുടെ കാലം തീരുമ്പോഴും അവരുടെ അടുത്ത ജനറേഷൻ എഴുന്നേറ്റ് വരുമ്പോഴും ഈ യുഗത്തിന് നടുവിൽ നീ പ്രാർത്ഥിച്ചു തുറന്നൊരു നന്മ അവർ പ്രാപിക്കുന്ന നിലയിൽ ചില പുതിയ തുടക്കങ്ങളെ എഴുന്നേൽപ്പിക്കാനുള്ള ഒരു അസാധാരണമായ ദൈവാനുഗ്രഹത്തിന്റെ തുടക്കക്കാരൻ എന്ന റോളിലേക്ക് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാവിലെ ചിലരെ വിളിക്കുന്നു, കയറി വരിക, നിന്നിലൂടെ ഞാൻ ചിലത് തുടങ്ങും. തലമുറകൾ പലതും കഴിഞ്ഞാലും അവസാനിക്കാത്ത ദൈവരാജ്യത്തിന്റെ ചില പ്രത്യേകமான ഒഴുക്കുകൾക്ക് നിന്നെ ഞാൻ ഒരു തുടക്കക്കാരന്റെ സ്ഥാനത്ത് കണ്ടിരിക്കുന്നു എന്നാണ് ഇന്നത്തെ ശക്തമേറിയ ആലോചന.
നിങ്ങൾക്കതിന് ആമേൻ പറയാൻ കഴിയുമോ? ഞാൻ എവിടെയോ മറ്റാരൊക്കെയോ തുടങ്ങിയതിന്റെ പിന്മുറയായി വന്നതിന്റെ ഭാഗമെന്നതിനേക്കാൾ അപ്പുറത്ത് എൻ്റെ കാലഘട്ടത്തിന്റെ നടുവിൽ ദൈവം ചിലതിനെ ഓപ്പൺ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നിലൂടെ ദൈവം ചിലത് തുടങ്ങും. ഒരുപക്ഷെ എൻ്റെ കുടുംബത്തിന്റെ കൾച്ചർ, എൻ്റെ ഫാമിലി പശ്ചാത്തലങ്ങളെല്ലാം തന്നെ നിരാശ നിറഞ്ഞതും രോഗാതുരമായതും വേദനകളുടെയും കണ്ണുനീരുകളുടെയും കയ്പ് നിറഞ്ഞ കഥനാനുഭവങ്ങളുടെയും ഓർമ്മകളാൽ നിബിഡമായതാണെങ്കിൽ എൻ്റെ കാലഘട്ടത്തിൽ മാത്രമായി സൂര്യൻ ഉദിക്കുകയാണ്. ഒരു പ്രത്യേക സന്തോഷത്തിന്റെ പുതിയ നാളുകൾ എൻ്റെ കാലഘട്ടം എത്തുമ്പോൾ അത് ഓപ്പൺ ആവുകയാണ്. അതേ തുടർന്ന് ഞാൻ എന്ന വ്യക്തിയിലൂടെ ദൈവം ചിലതിനെ ആരംഭിക്കുന്നു. നമ്മൾ ചില കണ്ണികളെ ബ്രേക്ക് ചെയ്യേണ്ടവരാണ്. നമ്മൾ ചില ചങ്ങലകളെ പൊട്ടിക്കാൻ തന്നെ വന്നിരിക്കുന്നവരാണ്. നമ്മളത് പൊട്ടിച്ചാൽ പുതിയ ചിലത് ഓപ്പൺ ആകും. ആമേൻ. നമ്മൾ ചില കിണറുകളെ കുഴിക്കും. തലമുറകൾ പലത് കഴിഞ്ഞാലും ദാഹമെന്നത് നമ്മുടെ വരും തലമുറകൾ കാലഘട്ടങ്ങൾ അറിയാതെ പോകത്തക്ക വിധം സമ്പന്നമായ ഉറവകളാൽ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ചില നല്ല കിണറുകൾ നമ്മൾ കുഴിക്കും. ചില പുതിയ പദ്ധതികൾക്ക് നാം തുടക്കം കുറിക്കും. ചില മിനിസ്ട്രികൾ നമ്മൾ ആരംഭിക്കും. ചില പുതിയ ശുശ്രൂഷകൾ നമ്മൾ ഏറ്റെടുക്കും. അതേ ദൈവം വലിയ ചില വൻ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തുടങ്ങുകയാണ്. ഒരു ആക്സിഡന്റലി വൺ ടൈം ആയിട്ടല്ല ഇത് വരുന്നത്. നമ്മുടെയൊക്കെ ഫോണിൽ വൺ ടൈം പാസ്വേഡ് എന്ന് പറഞ്ഞ് വരുന്ന പോലത്തെ ഒരു OTPയുടെ കാര്യമല്ല ഞാൻ ഈ പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിനകത്തേക്ക് നിത്യവും വന്നു ചേരുന്ന ഒരു അനുഗ്രഹമായി, നിങ്ങൾക്ക് എന്നും സ്വായത്തമായൊരു നന്മയായി, എല്ലാ ദിവസവും നിങ്ങൾക്ക് എടുക്കാൻ കഴിയുന്ന ഒരു പ്രത്യേക സന്തോഷമായി നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് പെർമനന്റായി വരുന്ന ആ ലേബലിൽ പെർമനന്റ് എന്ന നിലയിൽ ആർക്കും നിർത്താൻ കഴിയാത്ത അൺസ്റ്റോപ്പബിൾ ആയ ഒരു വലിയ അനുഗ്രഹങ്ങളെ ദൈവത്തിന്റെ ആത്മാവിത തുറന്നു തരികയാണ്. സന്തോഷത്തോടെ അതിന് ആമേൻ പറഞ്ഞു. കാരണം നമ്മൾ പലതും അല്പാൽപമായി മാത്രം അനുഭവിച്ചിരുന്നിടത്ത് നിന്നും, വല്ലപ്പോഴും മാത്രമായി ചില നല്ലതിനെ കണ്ടിരുന്നിടത്ത് നിന്നും അത് പ്രതിദിന കാഴ്ചയിലേക്ക് ദൈവം അതിനെ മാറ്റിയിട്ട് ഒരു സമ്പന്നമായ അന്തരീക്ഷത്തിലേക്ക് ജീവിതത്തെ തന്നെ പരുവപ്പെടുത്തിയെടുക്കുന്ന ആ അനുഗ്രഹത്തിന്റെ ആ ഒരു ഫ്ലോയ്ക്കകത്തേക്ക് ദൈവം ഇതേ നമ്മളെ കൊണ്ടുവരികയാണ്. ഇതിന്റെ ഭാഗമായി ചില വല്ലാത്ത കെട്ടുപാടുകളെല്ലാം പൊട്ടിമാറും. നിയമത്തിന്റെ ചില വലിയ തടസ്സങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അഴിഞ്ഞു വീഴും. നിങ്ങൾ രക്ഷപ്പെടത്തില്ലെന്ന് കരുതുന്ന ചില വല്ലാത്ത കുരുക്കുകൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്ക് വേണ്ടി ചിലരെ ദൈവം ഇടപെടുത്തി അതിനെ കർത്താവ് അഴിച്ചു കളയും. കാരണം തുടങ്ങാൻ പോവുകയാണ് ഒരു ഫ്ലോ. അതിന്റെ ഭാഗമായി നിനക്ക് വേണ്ടി ദൈവം ചില വൻകാര്യങ്ങൾ ഇതാ ചെയ്യാൻ പോവുകയാണ്. ഡോറുകൾ തുറക്കുമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. ഡോറുകൾ തുറക്കും. ദൈവത്തിന്റെ ആത്മാവ് തുറക്കുമ്പോൾ കാലഘട്ടങ്ങൾക്ക് നടുവിൽ ആർക്കും നിങ്ങൾക്ക് മുൻപോ നിങ്ങൾക്ക് ശേഷമോ നിങ്ങളുടെ കുടുംബ പരമ്പരയിൽ ആരും കൈവച്ചിട്ടില്ലാത്ത ചില പുതിയ സന്തോഷകരമായ പ്രവേശന കവാടങ്ങളെയാണ് നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ പോകുന്നത്. ഒരു എഫാത്ത മിഷൻ നിങ്ങളുടെ മേലുണ്ട് കേട്ടോ. ഒന്ന് ഞാൻ പറയുന്ന ഒന്ന് ഏറ്റു പറഞ്ഞേ, ഒരു എഫാത്ത മിഷൻ എൻ്റെ മേലുണ്ട്. എഫാത്ത എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം തുറക്കപ്പെടുക എന്നുള്ളതാണ്. ദൈവം ചിലതിനെ തുറക്കും. ആമേൻ. ഇത് കേൾക്കുമ്പോൾ ഇതുവരെയും വിവാഹശേഷം ഒരു തലമുറ ജനിക്കാത്ത പ്രിയപ്പെട്ടവർ ഉദരത്തിന്മേൽ കൈവച്ച് പറയണം, ദൈവം നൽകുന്ന തലമുറകൾ ഇവിടെ തുറക്കും, ഇവിടെ വരും, ഇവിടെ ജനിക്കും. ഉദരത്തിന്മേൽ കൈവച്ച് പറഞ്ഞ് വാഗ്ദത്തം ഏറ്റെടുക്കണം. ഇതുവരെയും തുടങ്ങിയിട്ട് വലിയൊരു ബിസിനസ്സിന്റെ വിശാലത ഉണ്ടാകാത്ത സ്ഥാപനങ്ങൾ നടത്തുന്നവരൊക്കെയും കരമുയർത്തി ദൂത് പറഞ്ഞ് ഏറ്റെടുക്കണം. ഇതിനകത്ത് ഞാൻ വലിയ ബിസിനസ്സുകളുടെ തിരക്കുണ്ടാകുന്ന കാഴ്ച കണ്ട് എൻ്റെ ജീവിതത്തിൽ സന്തോഷിപ്പാൻ പോവുകയാണ്. വല്ലപ്പോഴുമൊക്കെ ഒന്നോ രണ്ടോ പേര് വരുന്ന നിലയൊക്കെ മാറുന്നേ. നിങ്ങൾ തുടങ്ങുന്ന സംരംഭവും സ്ഥാപനവും തിരക്കുള്ളതാകട്ടെ. തിരക്ക് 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 ഇത് നിങ്ങൾക്കുണ്ടാകട്ടെ. അതിനാലുള്ളാകുന്ന പ്രോഫിറ്റിനാൽ നിങ്ങളുടെ ജീവിതം ഓരോ ദിവസവും ഡേ ബൈ ഡേ അഭിവൃദ്ധി പ്രാപിക്കട്ടെ. ദൈവം നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ തുറക്കട്ടെ. ദൈവം നമ്മുടെ ജീവിതത്തിനകത്ത് അനുഗ്രഹങ്ങളുടെ ഒഴുക്കുകളെ തുറക്കുമ്പോൾ ഡോറുകൾ തുറന്നു വരും. ആമേൻ. ഈ രാജ്യത്തും വിദേശ രാജ്യങ്ങളിലും ഉന്നതമായ സ്ഥാപനങ്ങളുടെ അകത്തും വലിയ ഓർഗനൈസേഷനുകളുടെ അകത്തുമൊക്കെ വലിയ വലിയ വാതിലുകളെ ദൈവം തുറന്നു തരും. നിങ്ങളൊരു പുതിയ സംരംഭത്തിനോ ഒരു പുതിയ കാര്യത്തിനോ വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്ന ഒരാളാണെങ്കിൽ ഈ ദൂത് പറഞ്ഞ് പ്രാർത്ഥിച്ചിറങ്ങിക്കൂ. ദൈവം നിന്റെ മേൽ നിലനിൽക്കുന്ന അനുഗ്രഹങ്ങളെ തുറക്കുന്നതിന്റെ ഭാഗമായി ഡോറുകളെ തുറന്നു തരും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ദൈവം റിസോഴ്സുകളെ മൾട്ടിപ്ലൈ ചെയ്യുമാറാക്കും. ആമേൻ. ഇന്ന് ഒരു ഭാഗത്തു നിന്നായിരിക്കും വരുന്നത്, ഒരു സ്ഥാപനമായിരിക്കും ഉള്ളത്, അത് രണ്ടായി മാറും. നിങ്ങൾക്ക് ഇന്ന് ഒരു പശുവായിരിക്കും ഉള്ളത്, അത് 4 പശുക്കളായി തീരട്ടെ. ആമേൻ. നിങ്ങൾക്ക് ഇന്ന് നിങ്ങളുടെ വീടിന്റെ അകത്ത് നന്മ വരുവാൻ കാരണമായിരിക്കുന്ന ഒരു കോഴി വളർത്തലായിരിക്കും. അതിൻ്റെ എണ്ണം കൊടുത്ത് 2000 3000 4000 മാറട്ടെ. അത്രയൊക്കെ ഉള്ളവർക്ക് അത് 20,000 വർദ്ധിക്കട്ടെ. ആമേൻ. നിങ്ങളുടെ കൃഷി സ്ഥലം എന്ന് പറയുന്നത് കേവലം അര ഏക്കറായിരിക്കാം, അത് 50 ഏക്കറായി മാറട്ടെ. നിങ്ങൾ ഈ കേരളത്തിലെ ഒരു കർഷകശ്രീ മേടിക്കുന്ന ഒരു മനുഷ്യനാണെന്ന നിലയിൽ അറിയപ്പെടുന്ന ഒരു കർഷകനായി തലയെടുക്കട്ടെ. നിങ്ങൾക്ക് ഏതെല്ലാം കാര്യങ്ങൾക്കകത്ത് നിങ്ങൾ ഏർപ്പെട്ടിട്ടുണ്ടോ അതിൻ്റെ അകത്ത് ദൈവം നൽകുന്ന മൾട്ടിപ്ലൈ ചെയ്യുന്ന അനുഗ്രഹം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ മേൽ വരട്ടെ എന്ന് ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധാത്മാവിനാൽ നിങ്ങളുടെ ജീവിതം നന്നായി വരട്ടെ. നിങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. നിങ്ങളുടെ ജീവിതത്തിന് സമാധാനം ഉണ്ടാകട്ടെ. നിങ്ങൾ പ്രത്യാശയും ഭംഗിയുമുള്ളവരായി നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തെ സ്തുതിക്കട്ടെ. മൂന്നാമത്തെ കാര്യം, ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ നദി തുറന്നു വരുമ്പോൾ, ആ ഒഴുക്ക് തുടങ്ങുമ്പോൾ മനുഷ്യർ നമ്മളോട് പ്രത്യേകமான ഫേവർ കാണിക്കും. മനുഷ്യർക്ക് നമ്മളോട് ദയ കാണിക്കാൻ തോന്നും. യഹോവയ്ക്ക് ഒരു മനുഷ്യന്റെ പ്രസാദം തോന്നിയാൽ ദൈവം അവൻ്റെ ശത്രുക്കളെ കൂടെ അവനോട് ഇണക്കിക്കുന്നു എന്നാ പറയുന്നത്. ആമേൻ. നിങ്ങളോടൊന്ന് പിണങ്ങിയിരിക്കുന്നവരുണ്ടോ? ഈ അനുഗ്രഹത്തിന് നദി തുറക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ട് അവരുടെ മുമ്പിൽ പോയി നിൽക്കുക. ഒരിക്കലും മിണ്ടാത്തവർ മിണ്ടും. പെട്ടെന്ന് ചില പ്രശ്നങ്ങൾ പര്യവസാനിക്കപ്പെടും. കഴിഞ്ഞ ഞായറാഴ്ച എൻ്റെ ചർച്ചിലുള്ളൊരു മോള് വന്നിട്ട് എന്നോട് പറഞ്ഞു, അവളുടെ ഹസ്ബൻഡുമായിട്ടുള്ളൊരു വിഷയത്തിൽ ആ പെൺകുട്ടി ഒത്തിരി കരഞ്ഞാണ് നിന്നത്. ഇതുവരെ അയാൾ ആ കൊച്ചിനെ കാണാൻ വരില്ല എന്നൊക്കെയുള്ള പിടിവാശിയിലായിരുന്നു. പക്ഷേ അവൾ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, ഈ ആഴ്ച വന്ന് എൻ്റെ കുഞ്ഞിനെയും എന്നെയും കാണാമെന്നും ഞങ്ങളുടെ ജീവിതം സന്തോഷകരമാകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു തീരുമാനമെടുക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. നോക്കൂ, കുറച്ച് ദിവസങ്ങളിൽ എൻ്റെ പ്രാർത്ഥനയുടെ ഉത്തരമാണ് കയറി വരുന്നത്. അതെ, അങ്ങനെ തന്നെ നടക്കും. നിങ്ങളുടെ ജീവിതത്തിനകത്ത് പിണങ്ങി നിൽക്കുന്നവരെ ഇണങ്ങൂന്നേ, അകലങ്ങൾ അടുപ്പങ്ങളാവൂന്നേ, കർത്താവ് നഷ്ടങ്ങളെ എല്ലാം നികത്തൂന്നേ. കൈവിട്ട് പോയെന്ന് നിങ്ങൾ പറയുന്നതൊന്നും കൈവിട്ട് പോയിട്ടില്ല. അത് നിങ്ങളുടെ കൈകളിൽ മുറുകെ പിടിക്കാൻ വേണ്ടി ദൈവം വരുന്നുണ്ടെന്നേ. ദൈവം നിങ്ങളെ ആദരിക്കാൻ പോവാണ്. ആമേൻ. നമ്മൾക്ക് വേണ്ടി ദൈവം മനുഷ്യരുടെ മനസ്സിനകത്ത് ദയ തോന്നുന്ന ഇടപാടുകളെ ചെയ്യും. മനുഷ്യർക്ക് നമ്മളോട് ദയ തോന്നും. ആമേൻ. നമ്മുടെ ചിന്തകൾ, നാലാമതായി നാം എടുക്കുന്ന നമ്മുടെ തീരുമാനങ്ങൾ അത് പ്രോപ്പറായിരിക്കും. തെറ്റായ തീരുമാനങ്ങളാണല്ലോ എല്ലാവരെയും കൊണ്ടുപോയി അവതാളത്തിലാക്കുന്നത്, അല്ലേ? കുഴി ചാടിക്കുന്നത് പലപ്പോഴും തെറ്റായ തീരുമാനം. ഞാൻ അന്നത് ചെയ്യാൻ പാടില്ലായിരുന്നു, ഞാൻ അതിനുവേണ്ടി ഇറങ്ങണ്ടായിരുന്നു. എന്നാൽ ഇന്ന് പകൽ എൻ്റെ വാക്കുകളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ വളരെ സന്തോഷത്തോടെ പറയട്ടെ, നിന്റെ തീരുമാനം കൃത്യമാണ് എന്ന് തെളിയിക്കപ്പെടുന്ന അനുഗ്രഹത്തിലേക്ക് നിനക്ക് ഇനി അധിക ദൂരമില്ല. നീ എടുക്കുന്ന തീരുമാനങ്ങൾ വ്യക്തമായും ദൈവത്തിന്റെ ബുദ്ധിയിൽ നിന്നും വരുന്നതായിരിക്കും. ഞാൻ ഈ പറഞ്ഞത് കേട്ടോ, ദൈവത്തിന്റെ ബുദ്ധിയിൽ നിന്നുമുള്ള ആലോചന, ദൈവത്തിന്റെ ആലോചന നിനക്ക് വെളിപ്പെട്ട് വരും. നീ എടുക്കുന്ന തീരുമാനം ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയ അനുഗ്രഹ പദ്ധതിയുടെ ഭാഗമായിട്ടായിരിക്കും നീ അത് നടപ്പിൽ വരുത്താൻ തുടങ്ങുന്നത്. സ്വന്തം തലയിലോട്ട് കൈവച്ചെന്ന് പറഞ്ഞ് ഇന്നു മുതൽ ഞാൻ എടുക്കുന്ന തീരുമാനങ്ങൾ ദൈവത്തിന്റെ അനുഗ്രഹീത തീരുമാനങ്ങളുടെ ഭാഗമായിട്ടായിരിക്കും. നിങ്ങളെടുക്കുന്ന ഡിസിഷൻ പ്രോപ്പർ ആയിരിക്കും. ആമേൻ. ഫൈനലി, ഹിഡൻ ഹെൽപ്പുകൾ, അദൃശ്യമായ സഹായങ്ങൾ, മറഞ്ഞിരിക്കുന്ന സഹായങ്ങൾ, അത് പലതും പലയിടത്തു നിന്നും പൊങ്ങി വരും. Thank you Jesus. നമ്മുടെ ചർച്ചിലെ സുബിൻ ബ്രദർ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു സാക്ഷ്യം, അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്കുള്ള യാത്ര ട്രാവൽ ബാനായി കിടക്കുകയായിരുന്നു ദുബൈയിൽ. അവിടുന്ന് ഈ നാട്ടിലേക്ക് ആ ചെറുപ്പക്കാരന് വരാൻ വേണ്ടി അദ്ദേഹം അതിൻ്റെ ഓഫീസിൽ ചെന്ന് നിൽക്കുമ്പോൾ അവിടെ പേയ്മെൻറ്റ് ചെയ്യണം. അന്നേരം അദ്ദേഹത്തിൻ്റെ കയ്യിൽ ക്യാഷേ ഉള്ളൂ. പക്ഷേ അന്നേരം അത് ഓൺലൈനിലാണ് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. അവിടെ നിന്നൊരു അറബിയോട് അദ്ദേഹം പറഞ്ഞു, സാർ എനിക്ക് വേണ്ടി ഇത് ചെയ്യാമോ, ഞാൻ പേയ്മെൻറ്റ് തരാം. അദ്ദേഹം അത് ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പം ഈ പയ്യൻ കൊടുത്താൽ എന്ത് ചെയ്താൽ ആ മനുഷ്യൻ ആ പൈസ തിരിച്ച് മേടിക്കത്തില്ല. ഒരു പരിധിയിൽ ദൈവം അവിടെയും തനിക്ക് വേണ്ടി ഒരു കൃപ കാണിച്ചു. അപ്പം ട്രാവൽ ബാനിൽ കിടന്ന കുരുങ്ങിക്കിടന്നൊരവസ്ഥയിൽ നിന്ന് ഈ നാട്ടിലേക്ക് വരുവാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രവചനത്തിൻ്റെ ആലോചന നിവൃത്തിയായി ദൈവം ആ വലിയ കാര്യം ചെയ്യുന്നത്. നിങ്ങൾ കഴിഞ്ഞ ഞായറാഴ്ചത്തെ സൺഡേ ലൈവ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ആ സാക്ഷ്യം കേൾക്കാൻ കഴിയും. അപ്പോൾ പെട്ടെന്ന് ആ ദൈവപ്രവൃത്തി അവിടെ നടന്നു. പ്രിയപ്പെട്ടവരെ, എവിടെയൊക്കെയോ അദൃശ്യമായ സഹായങ്ങൾ പൊങ്ങി വരാൻ കിടക്കുന്നു. നിങ്ങൾ ഇന്ന് വരെ നനയ്ക്കാത്ത ചിലത് നിങ്ങളുടെ ജീവിത പരിസരങ്ങളെ സമ്പന്നമാക്കി തീർക്കേണ്ടതിനുവേണ്ടി നിങ്ങൾക്ക് വേണ്ടി ഉണർന്നെണീക്കാൻ പോവുകയാണ്. അതെ, ദൈവ ഹൃദയങ്ങളെ ഒരുക്കും. വലിയ ശക്തമായ കാര്യങ്ങൾ നടക്കും. നിന്റെ എഫേർട്ട്, നീ എടുക്കുന്ന കഷ്ടപ്പാട്, അതിൻ്റെ തീവ്രത കുറയും. ഈ ദിവസങ്ങളിൽ ഒരു ആശ്വാസത്തിനുവേണ്ടി പ്രാർത്ഥിക്കുന്നവരോട് ഞാൻ പറയുന്നു, നിന്റെ കഷ്ടപ്പാടും തീവ്രതയും കുറയും. ഹല്ലേലൂയ.
ഹല്ലേലൂയ. നിന്റെ വല്ലാത്ത പ്രതിസന്ധികൾ, അതിൻ്റെ വലിയ ബുദ്ധിമുട്ടുകളെ ദൈവം നിനക്ക് വേണ്ടി ഇല്ലാതാക്കി കളയും. ഒരു ആയാസരഹിതമായ അനുഗ്രഹത്തിലേക്കുള്ള യാത്രയ്ക്ക് നിങ്ങൾ തയ്യാറാവുക. വലിയ നന്മകൾ ഒഴുകാൻ തുടങ്ങുന്ന നേരമായിരിക്കുന്നു. ഇനി നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങളുടെ കൈകളാലല്ല നടക്കാൻ പോകുന്നത്. കർത്താവിൻ്റെ ഇടപെടലിനാൽ ചില മാറ്റങ്ങൾ, ചില പ്രത്യേക അനുഗ്രഹങ്ങൾ ജീവിതത്തിലേക്ക് കയറാൻ നേരമായിരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, യേശുവിൻ്റെ വലിയ നാമത്തിൽ ഇന്ന് കേട്ട ദൈവാലോചനയുടെ അനുഗ്രഹങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് അങ്ങയുടെ പൊന്നോമന കുഞ്ഞുങ്ങളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. അങ്ങയുടെ പൊന്ന് മക്കൾ, അങ്ങയുടെ സ്നേഹനിധികൾ, ഇവർ അനുഗ്രഹിക്കപ്പെടുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്നിവർക്ക് വേണ്ടി ഒരു ടെമ്പററി ആയിട്ടുള്ള ഒരു വൺ ടൈം ബ്ലെസ്സിങ് അല്ല, നിലയ്ക്കാത്തൊരു ഫ്ലോ തന്നെ എൻ്റെ പിതാവ് തുറന്ന് ഇവരെ ആദരിക്കുന്നതിനായിട്ട് സ്തോത്രം. ഈ ദൂത് കേട്ട എല്ലാവർക്കും ഉള്ളതാണ്. ഇതെന്നോട് ദൈവം സംസാരിച്ചതാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഇതിനാമേൻ പറയുന്ന സകലർക്കും എൻ്റെ കർത്താവെ ഒരനുഗ്രഹം പ്രത്യേകമായി ഇന്നു മുതൽ നിശ്ചിത കാലഘട്ടത്തിലേക്കല്ല, അനിശ്ചിത കാലഘട്ടങ്ങൾ തുടരുമാറ് ഇവർക്ക് വേണ്ടി തലമുറ തലമുറകൾ കണ്ടിന്യൂ ചെയ്യപ്പെടുമാറ് തുറന്നു കൊടുക്കണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഞാൻ എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ അങ്ങയുടെ മക്കളെ അനുഗ്രഹിക്കുന്നു. ഇന്നത്തെ ദിവസം ഗംഭീരമാകും. ദൈവം എല്ലാ സമ്പന്നതയാലും അനുഗ്രഹത്താലും സുരക്ഷിതത്വത്താലും അനുഗ്രഹങ്ങളാലും ഞങ്ങളെ നിറയ്ക്കും. യേശു മിശിഹായുടെ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് IMA ഹാളിൽ നമ്മളുടെ ചർച്ചിൻ്റെ മീറ്റിങ്ങുകൾ നടക്കുന്നുണ്ട്. ഒത്തിരി പേര് ഈ ദിവസങ്ങളിൽ വന്ന് നേരിട്ട് കാണുകയും ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിക്കുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങളെയും ക്ഷണിക്കുന്നു, വരണം. ഓക്കെ. ദൈവപിതാവിൻ്റെ സ്നേഹവും യേശു ക്രിസ്തുവിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. God bless you. Amen.